ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇതാ നിങ്ങളിപ്പോൾ കാണപ്പെടുന്നതായിട്ടുള്ളതാ ഇത് എൻ്റെ തന്നെ നമ്മുടെ ഒരു വലിയ റംബൂട്ടാനാണ്. നിറച്ച് കായകളുണ്ട്. പക്ഷേ ഒരു വലിയ വിഷമമായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നമ്മുടെ ഇവിടെ നട്ട് വെച്ചിരുന്നത് ഇതിനെയൊക്കെ അത്യാവശ്യം നിറച്ച് ഏകദേശം ഒരു 500-ന് മുകളിൽ കാ ഇതിൽ ഒരെണ്ണത്തിലുണ്ടായിരുന്നു. നിറച്ച് കാ ഉണ്ടായിരുന്നു. ഇത് വരിക്ക വെറൈറ്റിയിലാണ്. പക്ഷേ സംഭവിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ലാസ്റ്റ് രാത്രിയിൽ വന്നിട്ട് ഇവിടെ ആൾക്കാർ വന്ന്, ഇവിടെ അടുത്തുള്ളവരാവാം, എനിക്കറിയില്ല, ഇവിടെ നിറച്ച് വെള്ളം അടിക്കാൻ വരുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. പിന്നെ വേറെ ജോലിക്കൊന്നും പോവാതെ എവിടെന്നെങ്കിലുമൊക്കെ മോഷ്ടിക്കുന്ന കുറേ ആൾക്കാരെ എനിക്കറിയാം ഇവിടെയൊക്കെ അടുത്തൊക്കെ ഉള്ള. പക്ഷേ ആരെന്ന് അറിയില്ല. അങ്ങനെ കുറേ പേര് ഇവിടെ ഉണ്ട്. ഒരാളറിയാതെ എനിക്ക് അയാളെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ഇവിടെ തേങ്ങ എടുക്കാൻ വന്നിട്ടുള്ളവരെ എനിക്കറിയാം. പിന്നെ ഇടയ്ക്കൊരു പയ്യൻ ഇവിടെ വന്നിട്ട് കുറേ മീൻ മോഷ്ടിച്ചുകൊണ്ട് പോയി. അവരെയൊന്നും ഞാൻ ഒന്നും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇന്നത്തെ നമ്മുടെ കേരളം ഇങ്ങനെ ആയിപ്പോയില്ലേ, കംപ്ലൈൻറ്റ് കൊടുത്തിട്ടൊന്നും കാര്യമില്ലാത്തൊരവസ്ഥ. കാരണം എന്ത് ചെയ്യാൻ പറ്റും, സാധാരണക്കാരനായ ഒരു വ്യക്തിക്ക് എന്ത് ചെയ്യാൻ പറ്റും അല്ലേ? ദാ ഇതെൻ്റെ റംബൂട്ടാനാണ്. ഇതിൽ നിന്ന് കുറേ അവർ അടത്തോണ്ട് പോയി. ഇതാ ഇതൊക്കെ എല്ലാം ദാ ഇന്നലെ അടത്തോണ്ട് പോയതാണ്. കാരണം ഞാനും എൻ്റെ അമ്മയൊക്കെ കഴിഞ്ഞ ആഴ്ച നമ്മളിവിടെ വന്നിട്ട് ഇവിടെ നിന്നിട്ട് നമ്മൾ പറഞ്ഞു കുറച്ചുകൂടെ പഴുക്കട്ടെടാ, അപ്പോൾ നമുക്ക് അടുത്ത് കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നിർത്തിയിട്ട് പോയതാണ്. പക്ഷേ വേറെ ഏതോ വീട്ടിൽ ആരോ ഇരുന്ന് കഴിക്കുന്നു. വിഷമൊന്നുമില്ലാത്ത കാര്യം നമുക്ക് കഴിക്കാന്ന് പറഞ്ഞിട്ടാണ്. അത്യാവശ്യം നല്ല എനിക്ക് നല്ല ഏരിയ, അതിന് ഇന്നൊരു വെയിൽ പോയി കിട്ടും അത് പോകുമ്പോൾ. എന്നിട്ടും ആമ്പൽ നടാനുള്ള സ്പേസ് വരെ മാറ്റിയിട്ട് നമ്മൾ ഈ ഒരു ചെടി ഞാൻ നട്ടത് നമുക്കെന്തെങ്കിലും നല്ല രീതിയിൽ കഴിക്കാൻ വേണ്ടിയാണ്. പക്ഷേ ഇത് കണ്ടവന്മാർ കൊണ്ടുപോകുമ്പോൾ ഉണ്ടാവുന്ന ഒന്നും ചെയ്യാൻ പറ്റാതെ ഇരിക്കുന്ന ഒരു മലയാളിയുടെ അവസ്ഥയാണ്. അപ്പോൾ എല്ലാവരും പറയും എല്ലായിടത്തും ക്യാമറ വയ്ക്കണം, എല്ലായിടത്തും ക്യാമറ വയ്ക്കണം. ഈ ക്യാമറ വച്ചിട്ടുണ്ട്, പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, അങ്ങനത്തെ അവസ്ഥയാണ്. എന്ന് പറഞ്ഞൊരു കള്ളനെ പേടിച്ച് നമുക്ക് ലക്ഷങ്ങൾ മുടക്കി ക്യാമറകൾ എല്ലായിടത്തും വെച്ചുകൊണ്ട് നടക്കാൻ പറ്റുമോ? അതൊരു പ്രാവർത്തികമായിട്ടുള്ള കാര്യമല്ല. ആൾക്കാരുടെ മനസ്സാണ് മാറാനുള്ളത്. ഈ കള്ളനെ ഇവിടെ ഇങ്ങനെ വന്ന് എടുക്കാൻ വരുന്നവനോ ആ ഒരു വ്യക്തി കാണുകയാണെങ്കിൽ നിങ്ങൾ ചിന്തിക്കുക, നിങ്ങളുടെ മനസ്സാണ് മാറാനുള്ളത്. നിങ്ങൾക്ക് ആവശ്യമാണ് ഇതുപോലത്തെ എന്തെങ്കിലും ആവശ്യമാണെങ്കിൽ അത്രയ്ക്ക് തെണ്ടി ജീവിക്കുന്ന ആളാണെങ്കിൽ എൻ്റെ അടുത്തൊന്ന് ചോദ്യം ഇത് കൂടിപ്പോയ ഒരു 1000 2000 രൂപയുടെ കാര്യം അവൻ ചിലപ്പോൾ ഒരു 3000 രൂപയുടെ കാര്യമായിരിക്കും അവൻ കൊണ്ടുപോയത് ഇവിടെ നിന്ന്. എൻ്റെ അടുത്ത് അത്രയ്ക്ക് ദാരിദ്ര്യം പിടിച്ച ഒരാളാണെങ്കിൽ എനിക്കൊന്ന് മെസ്സേജ് അയച്ചിട്ട് അല്ലെങ്കിൽ മെസ്സേജ് അയക്കേണ്ട, ജസ്റ്റ് എന്നെ ഒന്ന് കണ്ടിട്ട് കാര്യം പറഞ്ഞു. അങ്ങനെ ഒന്ന് വീഡിയോ ചെയ്ത് തന്നെ അങ്ങനെ ആൾക്കാരെ നാറ്റിക്കുന്ന കേസൊന്നുമല്ല. അങ്ങനെയാണ് ലാസ്റ്റ് ഇവിടെ ഒന്ന് മോഷ്ടിച്ച പയ്യൻ്റെ വീഡിയോ ഒക്കെ എനിക്ക് കാണിക്കായിരുന്നു. അതൊന്നും ഞാൻ ഇട്ട് എല്ലാം ചെയ്തില്ല. അപ്പോൾ അങ്ങനെ ഒരു വലിയ വിഷമത്തിലാണ് ഇപ്പോൾ ഇത് സംഭവിച്ചത്. അത്ര ദാരിദ്ര്യം പിടിച്ചാണ് നീ ഇവിടെ ഒന്ന് മോഷ്ടിച്ച ആ പയ്യൻ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ എൻ്റെ അടുത്തൊന്ന് ചോദ്യര്, ഞാൻ ഔദാര്യമായിട്ട് നിനക്ക് എന്തെങ്കിലുമൊക്കെ ഇട്ട് തരണമെങ്കിൽ ഞാൻ തരാം, അല്ലാതെ എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്രയും വിഷമമുണ്ടായി. അപ്പോൾ ഇനി കുറച്ച് എന്തൊക്കെ നിപ്പുണ്ട്. അവസാനം അവൻ കഴിച്ചിട്ട് പോയി എച്ചിരി കഴിക്കേണ്ട അവസ്ഥ പോലെ നമുക്കായിട്ടുണ്ട്. കുഴപ്പമില്ല, ഇനി ബാക്കി നിൽക്കുന്നതെങ്കിലും ദൈവം ഇതെല്ലാം കാണുന്നുണ്ട്. സോ അവന് കിട്ടാനുള്ളത് അവന് കിട്ടും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അപ്പോൾ ഇതിവിടുത്തെ ആരെങ്കിലുമൊക്കെ കാട്ടാക്കടയുള്ള ആരെങ്കിലുമൊക്കെ കാണുകയാണെങ്കിൽ ജസ്റ്റ് ആ കള്ളനെ ഒന്ന് അറിയാമെന്നുള്ളവരെങ്കിലും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കുക, എന്തിനാണ് ഇങ്ങനെ തെണ്ടിത്തനം കാണിക്കുന്നതെന്ന്. അയ്യോ, ഞാൻ എത്ര ദിവസം കഴിക്കാനുള്ളതാണ്. വിഷമം. ഇത് കണ്ടപ്പോൾ ആദ്യം നല്ലൊരു വിഷമമുണ്ട്. കാരണം ഇവിടെ ആമ്പലൊക്കെ എടുത്തുകൊണ്ട് പോവുകയാണെങ്കിൽ എൻ്റെ കണ്ണിൽ നിന്ന് കണ്ണീരിങ്ങനെ വരും. അത്ര വിഷമമുണ്ട് ആമ്പൽ എടുത്തുകൊണ്ട് പോകുമ്പോൾ. പക്ഷേ ആമ്പലിനേക്കാളും വിലയുള്ളതാണ് ഒരു കണക്കിന് ഇത് നഷ്ടപ്പെടുമ്പോൾ. പക്ഷേ എനിക്ക് അതിൻ്റെ ഒരു വിഷമം അത്രയും ഇൻറ്റൻസായിട്ട് വരാത്ത കാര്യം, കുറേ പ്രാവശ്യമായില്ലേ ഇതുപോലെ ഓരോന്ന് മോഷ്ടിച്ചുകൊണ്ട് പോകും. ഞാൻ ഓരോ ദിവസം ഈ ഒരു ആമ്പലിൻ്റെ ഇവിടെ എത്തുമ്പോൾ മെയിനായിട്ട് എനിക്കുള്ള പേടികളെന്ന് പറഞ്ഞാൽ, ഒന്ന് ഇവിടെ എന്തെങ്കിലും പാമ്പോ അല്ലെങ്കിൽ ചേരയോ എന്തെങ്കിലുമൊക്കെ വരാറുണ്ട്. അപ്പോൾ അത് ജസ്റ്റ് ഞാനൊന്ന് പേടിച്ചാണ് ഇങ്ങോട്ട് കയറി വരുന്നത്. എന്തും നമുക്ക് അപ്രതീക്ഷിതമായിട്ട് ഇതിനകത്ത് നടക്കാം. പിന്നെ വേറൊരു കാര്യം, നമുക്ക് ഇപ്പോൾ ഈ നഷ്ടപ്പെട്ടതുപോലെ ഇതുപോലെ എന്തെങ്കിലുമൊക്കെ സംഭവിക്കാം. ഈ കാര്യങ്ങളെല്ലാം പ്രതീക്ഷിച്ചുകൊണ്ടാണ് ഓരോ ദിവസവും ഞാൻ ഇതിനകത്ത് എത്തുന്നത്. അപ്പോൾ ഇനി ഇങ്ങനെ ഒന്നും സംഭവിക്കാതിരിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, ഒന്നും സംഭവിക്കില്ലെന്ന് പ്രതീക്ഷിക്കാം. Okay, God will always protected. അപ്പോൾ പോട്ടെ. അപ്പോൾ ഞാൻ പോലീസിൻ്റെ അടുത്ത് അവരുടെ അടുത്ത് എപ്പോഴും വിളിച്ച് പറയാറുള്ളത്, എപ്പോഴും അവർക്ക് മെസ്സേജ് അയച്ചു. ലാസ്റ്റത്തെ ഒരു കാര്യത്തിനോടൊന്ന് ഡീറ്റെയിൽസ് എല്ലാം കൊടുത്തു, അതൊന്നും ആയില്ല. അപ്പോൾ ഞാൻ അവരുടെ അടുത്ത് വീണ്ടും പറഞ്ഞു, ഇതുപോലെ മെസ്സേജ് അയച്ചു. അപ്പോൾ അവർ പറഞ്ഞു ആ നോക്കട്ടെ എന്ന് പറഞ്ഞു. നോക്കി അവരും എങ്ങനെ നോക്കാൻ, അവർ വിചാരിക്കും കൊലപാതകമോ അല്ല വേറൊരു പരിപാടിയല്ല, ചുമ്മാ ഒരു എൻ്റെ ഒരു കുറച്ച് കാര്യം നഷ്ടപ്പെട്ടതിന് ആർക്കും ഒരു വിലയില്ല എന്തോ. പക്ഷേ പോയി കംപ്ലൈൻ്റ് ഒക്കെ ചെയ്യാൻ പോകുമ്പോൾ അവരെല്ലാം പാവമാണ്, അവരെല്ലാം കാര്യം, അവരുടെ അവസ്ഥ ശരിയാണ്, അവർക്ക് കറക്റ്റ് കാര്യം പോലെ പറയാം, മോനെ ഇതുപോലെയാണ് പ്രശ്നങ്ങൾ, ഓക്കെ ശരി, ആ കഴിഞ്ഞു. പക്ഷെ നമുക്കൊന്നും ആവുന്നില്ലല്ലോ, അവന്മാരെ കണ്ടുപിടിക്കുന്നില്ലല്ലോ, എന്തായാലും ഒരിതും ആവുന്നില്ല. So I am really upset. Okay, ഇതിൽ നിന്ന് എനിക്ക് കിട്ടുന്ന കുറച്ചെങ്കിലും എനിക്ക് കഴിക്കാൻ വേണ്ടി അവന്മാർ നിർത്തുമോ എന്തോ. ഓഫ്, അങ്ങ് മുകളിലോട്ട് നോക്കുമ്പോൾ എനിക്ക് വിഷമമാവണത്. അവിടേക്ക് നിന്ന് എന്തുമാത്രം ഇറുങ്ക് പിടിച്ച് നിന്ന് എല്ലാം പോയി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ കയ്യിൽ നിറച്ച് ആമ്പലുകളും താമരകളൊക്കെ ഉണ്ട്. ഇതിൻ്റെ വിഷമങ്ങൾ മാറ്റാൻ വേണ്ടി എൻ്റെ കയ്യിൽ നിന്ന് ആമ്പലും താമരകളൊക്കെ നിങ്ങളെ മേടിക്കുക. ആമ്പലൊക്കെ നമ്മളതിൽ വെറും 100 രൂപ തൊട്ടാണ് സ്റ്റാർട്ടിങ്. ജസ്റ്റ് ഒന്ന് കുറച്ച് ഫ്ലവേഴ്സ് നമുക്ക് 50 രൂപയ്ക്കൊക്കെ. പിന്നെ നമുക്കിപ്പോൾ 4-5 പ്ലാന്റ് നമ്മൾ ഒരുമിച്ച് കൊടുക്കുന്ന വാട്ടർ പോപ്പിയാണ്. അതായത് ഇത് നിറച്ച് പ്ലാന്റ് നമ്മൾ ഒരുമിച്ച് കൊടുക്കും, 50 രൂപയേ ഉള്ളൂ അത്. പിന്നെ കുറേ വെറൈറ്റി പ്ലാന്റ്സ് ഒക്കെ നമ്മളതിലുണ്ട്. ആമ്പലൊക്കെ ദാ ഈ കളേഴ്സൊക്കെ വരുന്ന 50 അല്ല, പിന്നെ അതൊക്കെ ഒരു നമുക്ക് ഒരു 100 150 ആ റേഞ്ചിലൊക്കെ വിത്ത് ഫ്ലവറുള്ള പ്ലാന്റ് നമ്മളെ തരാൻ വേണ്ടി പറ്റും. പിന്നെ ഇത് വേറെ ഒരു വെറൈറ്റി പ്ലാന്റ് ആണ്. യെസ്, അത് പൊടിച്ചു തുടങ്ങിയിട്ടുണ്ട്. അത് പൊടിക്കുമെന്ന് എനിക്ക് ഡൗട്ടായിരുന്നു. പിന്നെ അത് പുതിയ പ്ലാന്റൊക്കെയാണ്, അതൊക്കെ എല്ലാം പൊടിച്ച് സ്റ്റാർട്ടായി. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ സ്റ്റോപ്പ് ചെയ്യാണ്. Okay friends, bye bye. This is Arun Going signing.